നമസ്കാരം. ഭാരത് ജോഡോ ന്യായ് യാത്ര UP-യിലേക്ക് പ്രവേശിച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നിൽ മല്ലികാർജുൻ ഖാർഗെ AICCയുടെ പ്രസിഡന്റ് പറഞ്ഞ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. BJP 100 seat തികയ്ക്കാൻ തന്നെ പാടുപെടും എന്ന് പറഞ്ഞ ഒരു പ്രസ്താവന. മല്ലികാർജുൻ ഖാർഗെയുടെ ഈ പ്രസ്താവന ദേശീയതലത്തിൽ BJPക്കാർ വലിയ തോതിൽ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അദ്ദേഹം പരിഹാസ്യനായി എന്ന് BJP നേതൃത്വം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു, പല നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നു. കോൺഗ്രസിലെ തന്നെ ചില ആളുകൾ പറഞ്ഞു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിച്ചു. പല ആളുകളും അത് വിശ്വസിക്കാൻ പ്രയാസപ്പെട്ടു. എന്നാൽ ഖാർഗെയെ പോലെ അടിത്തട്ട് ജനതയുടെ മനസ്സറിയുന്ന ഒരാൾ അങ്ങനെ വെറുതെ പറയോ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചു. അതിന് ശേഷമുള്ള പല തലത്തിലുള്ള പരിശോധന ഞാൻ നടത്തി നോക്കി. അടിത്തട്ട് ജനതയുടെ, നമ്മൾ പലപ്പോഴും പറയില്ലേ, കേരളത്തിൻ്റെ മനസ്സായിരിക്കില്ല പൊതുവെ എല്ലായിടത്തും. അതുകൊണ്ടിപ്പോൾ ഏതെങ്കിലും വിധത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തീരുമാനങ്ങളും അതിനനുസരിച്ചുള്ള ദുരിതമൊക്കെ അനുഭവിക്കുമ്പോൾ തന്നെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ കാര്യം ആലോചിച്ചിട്ട് ആളുകൾ BJPക്ക് വോട്ട് ചെയ്യും എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്. അങ്ങനെ വല്ലതും നടക്കുമോ? അങ്ങനെ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിരീക്ഷണത്തിനൊന്നും അല്ലെങ്കിൽ നമ്മളെ വിശകലനത്തിനൊന്നും പ്രസക്തിയില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഖാർഗെയുടെ തീരുമാനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു നിഗമനം, നിരീക്ഷണം ശരിയാവോ ഇല്ലയോ എന്നുള്ള സംശയത്തിലേക്ക് മൊത്തത്തിലുള്ള മാധ്യമങ്ങളിലൂടെയുള്ള ഈ പരിഹാസവും ആളുകളുടെ ഈ ചർച്ചയൊക്കെ കണ്ടപ്പോൾ നമുക്കുണ്ടായി തോന്നലുണ്ടായി. എന്നാൽ യാഥാർത്ഥ്യം, ഇന്ത്യയുടെ ഇന്ന് നിലവിലുള്ള യാഥാർത്ഥ്യം എന്താണ് എന്നുള്ള പരിശോധനയ്ക്ക് വലിയ സ്കോപ്പുണ്ട്. ആ പരിശോധനയുടെ തുടർച്ചയായി യഥാർത്ഥത്തിൽ എന്താണ് BJPയുടെ മനസ്സിലിരിപ്പ് എന്ന് നമുക്ക് കാണാം. ആ അങ്കലാപ്പ് അവർക്കുണ്ട് എന്നാണ് മല്ലികാർജുൻ ഖാർഗെയുടെ മാത്രമല്ല പിന്നീടുള്ള പല സംഭവങ്ങളും ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളും തെളിയിക്കുന്നത്. ഏറ്റവും ഒടുവിൽ കേരളത്തിൽ തന്നെ നമ്മുടെ മാർക്കറ്റിൽ ഇടപെടാൻ ഫെഡറൽ സംവിധാനം അനുസരിച്ച് സംസ്ഥാന സർക്കാരുകൾക്ക് വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ നൽകിയിരുന്ന അരി വിതരണം FCI godown വഴി നോർമലി നടന്നുകൊണ്ടിരുന്ന അരി വിതരണം വരെ ബ്ലോക്ക് ചെയ്ത് കേന്ദ്രം നേരിട്ട് അരി വിതരണം ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇവിടുത്തെ സപ്ലൈകോ ഉൾപ്പെടെയുള്ള വിതരണ സംവിധാനങ്ങളെ മുഴുവൻ പൂട്ടിക്കുന്ന ഒരു പരിപാടിയിലേക്ക് കേന്ദ്രം നടക്കുകയാണ്. അപ്പോൾ കൗണ്ടറായി നമ്മൾ പറയും, ഇപ്പോൾ സപ്ലൈകോയിൽ നിന്നൊന്നും കിട്ടുന്നില്ലല്ലോ, അതിന് ആരാ കാരണം? കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധ സമാനമായ നടപടിയാണ്. ആ നടപടി അപ്പോൾ വെറുതെ ആയിരുന്നില്ല. ഇതൊക്കെ പൂട്ടിച്ചിട്ടിങ്ങനെ നേരിട്ട് വരാനും മറ്റതിനെ ന്യായീകരിക്കാൻ ഇങ്ങനൊരു ഉപകരണം, ഒരു ഉപാധി നമ്മുടെ സാഹചര്യത്തിൽ ഉണ്ടാക്കാനും ഒക്കെ ആയിരുന്നു എന്നിപ്പം നമുക്ക് തോന്നും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യം മറ്റ് പല നാടുകളിലുണ്ട്. അതൊക്കെ അവർക്ക് ബോധ്യമാവണമെന്നില്ല. പക്ഷേ ഒരു വീട് കൊടുക്കുന്നു, വീട്ടിന് മുമ്പിൽ പച്ച കുത്തുന്നു, മോദിയുടെ വീടാണ്, നിങ്ങൾ രണ്ടാം തരക്കാരനാണെന്ന് പച്ച കുത്തുന്നു. ഒപ്പം തന്നെ നാട്ടിലാകെ ഇതര മതസ്ഥരുടെ ജീവിത സാഹചര്യങ്ങളെ അല്ലെങ്കിൽ അവൻ്റെ മാനസികാവസ്ഥയെ രണ്ടാം തട്ടായി തിരിക്കുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള രാഷ്ട്രീയ സംഭവങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു ഭരണകാലം കടന്നു പോകുമ്പോൾ സ്വാഭാവികമായി ആളുകൾ എതിർത്ത് ചിന്തിക്കില്ലേ? അതിനുള്ള സാധ്യതയല്ലേ ഉള്ളതെന്ന് നമ്മുടെ ഒരു രീതി വെച്ച് ചിന്തിക്കും. അപ്പോഴാണ് പറയുന്നല്ല, 350 സീറ്റാണ് അവരുടെ ലക്ഷ്യം, അതൊക്കെ അവർ നേടും, BJP അങ്ങനെ ഭയങ്കരമാണ്, നരേന്ദ്രമോദി ഭയങ്കരനാണെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ചില നിരീക്ഷണ കുക്ഷികളും മാധ്യമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മളത് വിശ്വസിക്കാൻ അങ്ങനെ പച്ചവെള്ളം തൊടാതെ വിഴുങ്ങാൻ തയ്യാറല്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇന്നലെ റിപ്പോർട്ടർ ടിവിയിലെ മീറ്റ് the എഡിറ്റേഴ്സിൽ ഉണ്ണി ബാലകൃഷ്ണൻ പ്രസക്തമായ ചില വാദങ്ങൾ മുന്നോട്ട് വെച്ചത്. വസ്തുതകൾ നിരത്തിക്കൊണ്ടുള്ള വാദങ്ങൾ നിലവിലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായ ഡെവലപ്മെൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വെച്ചത്. അത് വളരെ ഗൗരവത്തിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തെ പരിശോധിക്കുന്ന ഒരു വാദമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് അത് നിങ്ങളെ കൂടെ അറിയിക്കണം എന്നുള്ള താല്പര്യത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. മല്ലികാർജുൻ ഖാർഗെയുടെ ആ വാദത്തിൽ നിന്ന് തുടങ്ങിയതും അതുകൊണ്ടാണ്. ഇന്ത്യ അത്ര സേഫായി BJPക്ക് മുന്നോട്ട് പോകാവുന്നൊരു സാഹചര്യമല്ല എന്നുള്ളതാണ് ഈ വീഡിയോയുടെ അടിസ്ഥാനം. അതിന് ഉള്ള വസ്തുതയാണ് ഞാൻ പറയുന്നത്.
ഞാൻ പറയുന്നത് നമ്മളിതിങ്ങനെ വെറുതെ നിസ്സാരമായി 2024 ഈ ക്ലീനായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു, നരേന്ദ്രമോദി ഏകപക്ഷീയമായി വിജയിക്കാൻ പോകുന്നു എന്നൊന്നും കരുതേണ്ട. കാരണം ഞാൻ വിചാരിക്കുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഇപ്പം അശോക് ചവാനെ പിടിക്കുന്നു, കമൽനാഥിനെ പിടിക്കാൻ ശ്രമിക്കുന്നു, മിലിന്ദ് ദിയോറയെ പിടിക്കുന്നു, ഇവർക്കൊക്കെ സീറ്റ് കൊടുക്കുന്നു, ചരൺ സിംഗിന് പിന്നെ ഭാരത് രത്ന കൊടുക്കുന്നു, നിതീഷിനെ എങ്ങനെയും പിടിച്ച് ഇപ്പുറത്തിരുന്നു. 400 സീറ്റ് വിജയിക്കാനിരിക്കുന്ന ഒരു പാർട്ടിക്ക് എന്തിനാണ് ഇത്രയും ടെൻഷൻ? അപ്പോൾ അടിയൊഴുക്ക് എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം അമിത്ഷായ്ക്കുമുണ്ട്, നരേന്ദ്രമോദിക്കുമുണ്ട്.
ഏറ്റവും ഒടുവിൽ ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോ ആരംഭിക്കുന്നത്. ഡൽഹിയിൽ, പഞ്ചാബിൽ, ഹരിയാനയിൽ, ഗുജറാത്തിലൊക്കെ ആം ആദ്മിയുടെ സാന്നിധ്യമുണ്ട്. നമുക്ക് ഇങ്ങനെ വിശദമായിട്ട് അറിയുമായിരിക്കില്ല, അവർ നമ്മുടെ മുമ്പിലേക്ക് ഈ വാർത്തകളൊന്നും വരുന്നില്ല. നിയമസഭയിൽ പോലും കാര്യമായ അംഗങ്ങളുള്ള ആം ആദ്മിയുടെ സാന്നിധ്യം ഗുജറാത്തിൽ പോലും ഉണ്ട് എന്നുള്ള വസ്തുത നിലവിലുണ്ട്. അതുകൊണ്ട് ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഒരു കൃത്യമായ ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസുമായി സഖ്യത്തിലാവാൻ മുൻ പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് കൈക്കൊണ്ടിരുന്ന സമീപനത്തിൽ നിന്നും അവരും വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് ഈ സഖ്യ ചർച്ചകളുടെയും തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുക. ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ സംസ്ഥാനങ്ങളിലുള്ള സഖ്യത്തിൻ്റെ തുടർച്ചയായിട്ട് വലിയ ഒരു നീക്കം, വലിയൊരു റിസൾട്ട് ഉണ്ടാവുന്ന നീക്കം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
അപ്പോൾ ഡൽഹിയിൽ ഇപ്പം 4 സീറ്റിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുന്നു, 3 സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നു. മുമ്പൊക്കെയും ഇവർ ഭിന്നിച്ച് നിന്ന് മത്സരിച്ചപ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുള്ളത് BJPക്കാണെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. 7 സീറ്റിലും തൂത്തുവാരി BJP വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഡൽഹി. അപ്പോൾ അവിടെ ഈ ഒരു സഖ്യം വരുന്നതോടുകൂടി തന്നെ അങ്ങനെ BJPക്ക് ഒരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് മാത്രവുമല്ലല്ലോ, തൊട്ടടുത്ത് കിടക്കുന്ന ഹരിയാന എന്ന് പറയുന്ന സംസ്ഥാനം, ആ ഹരിയാന എന്ന് പറയുന്ന സംസ്ഥാനത്ത് കഴിഞ്ഞ തവണത്തെ അത്രയും നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന് BJP തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. അവിടെയാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി സഖ്യത്തിലെത്തുന്നത്. അവിടെയും സ്വാഭാവികമായും വലിയ അത്ഭുതങ്ങൾ 2024 ഉണ്ടാക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ മറ്റൊരു സഖ്യധാരണ എന്ന് പറയുന്നത് ഗുജറാത്തിൽ സംഭവിച്ചതാണ്. ഗുജറാത്തിൽ 24 സീറ്റിൽ കോൺഗ്രസും 2 സീറ്റിൽ ആം ആദ്മി പാർട്ടിയും മത്സരിക്കുന്നു. 2022 അവിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി 5 സീറ്റിൽ വിജയിച്ചിട്ടുണ്ട് ഗുജറാത്തിൽ നിയമസഭയിലേക്ക്. 13% വോട്ടുണ്ട് അവിടെ. ആ 13% ആം ആദ്മി പാർട്ടിയുടെ വോട്ടും പരമ്പരാഗത കോൺഗ്രസിന്റെ വോട്ടും കൂടി ചേർന്നാൽ ഗുജറാത്തിൽ കഴിഞ്ഞ പ്രാവശ്യം തൂത്തുവാരിയാണ് BJP വിജയിച്ചത്. ആ നേട്ടം അവർക്കുണ്ടാക്കാൻ കഴിയില്ല. ഓഫ് കോഴ്സ് പഞ്ചാബിൽ അവർ നേർക്കുനേർ മത്സരിക്കുകയാണ്. പക്ഷേ അതിന്റെ ഗുണം ഇന്നിപ്പോൾ KC Venugopal തന്നെ പിന്നെ വിശദീകരിച്ചതുപോലെ അത് ആത്യന്തികമായിട്ട് ഇപ്പോൾ കേരളത്തിൽ ഇന്ത്യ മുന്നണിക്ക് വിജയിച്ചു വരുന്ന ആരായാലും അവർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്ന് പറയും പോലെ തന്നെയാണ് പഞ്ചാബ്.
കോൺഗ്രസുമായുള്ള സഖ്യം മാത്രമല്ല, ഇന്ത്യ മുന്നണിയെ പലപ്പോഴും പരിഹസിക്കുന്ന സാഹചര്യം ഉണ്ടായിയെങ്കിലും ആദ്യഘട്ടത്തിലൊക്കെ പല ആഭ്യന്തര തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിയെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളുടെ വിശദമായ ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസും വിട്ടുവീഴ്ച ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഉത്തർപ്രദേശിൻ്റെ കാര്യം എടുക്കാം. സമാജ്വാദി പാർട്ടിയുമായുള്ള ബന്ധം ദൃഢമാകുന്നതിൻ്റെ ലക്ഷണം കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നു. അഖിലേഷ് യാദവ് ഭാരത് ന്യായ യാത്രയിൽ പങ്കെടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു. BSP അലയൻസിലില്ലാത്ത സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് UP-യിൽ BJPക്ക് അത്ര സുഖകരമായ സാഹചര്യമല്ല ഈ സൗഹൃദ സഖ്യ സാധ്യതകൾ മുന്നോട്ട് വെക്കുന്നത്.
എന്താണ് ഉത്തർപ്രദേശിൽ സംഭവിച്ചിരിക്കുന്നത്? 17 സീറ്റുകളാണ് കോൺഗ്രസിന് വിട്ടു നൽകിയിരിക്കുന്നത് പിന്നെ സമാജ്വാദി പാർട്ടി. എന്ന് മാത്രമല്ല, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഇപ്പോൾ ഭാരത് ന്യായ യാത്രയിൽ പങ്കെടുക്കാൻ പോവുകയാണ്. ഞാൻ അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നത്, നോക്കൂ, കഴിഞ്ഞ തവണ 62 സീറ്റുകളിൽ അവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ BJPക്ക്. ബാലാക്കോട്ട് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി മത്സരിച്ചൊരു സംസ്ഥാനമാണ്, വളരെ സെൻസിറ്റീവാണ് BJPയോട്. അവിടെയാണ് ഈ പറയുന്ന 62 സീറ്റുകൾ മാത്രം ആ നിലയിലേക്ക് BJP കഴിഞ്ഞ തവണ ചുരുങ്ങിയത്. അവിടെ 10 സീറ്റ് BSPക്കാണുള്ളത്. പക്ഷേ ഇപ്രാവശ്യം BSP ഒരു അലയൻസിലും ഇല്ല. അവിടെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസുമാണ് അലയൻസിൽ നിൽക്കുന്നത്. ഈ BSPയുടെ ഒരു സവിശേഷത നോക്കിയേ, BSPയിലെ 10 MP മാരുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം അവരിൽ ആരൊക്കെ മത്സരിക്കും, ആരൊക്കെയാണ്, എന്താണ് ആ പാർട്ടി ആലോചിക്കുന്നത് തുടങ്ങിയ കാര്യത്തെക്കുറിച്ച് വലിയ അജ്ഞതയാണ് അതിൻ്റെ ഈ സിറ്റിംഗ് MP mark തന്നെയുള്ളത്. ഇപ്പോൾ എന്താ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ ഡാനിഷ് അലി ഉണ്ടല്ലോ, ഡാനിഷ് അലി നേരെ കോൺഗ്രസിലേക്ക് ചേരുകയാണ്. ഡാനിഷ് അലിയെ സസ്പെൻഡ് ചെയ്തതാണ്. ഡാനിഷ് അലി കോൺഗ്രസിൽ ചേർന്നിട്ട് അമ്രോഹ മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോവുകയാണ്. നേരത്തെ തന്നെ അഫ്സൽ അൻസാരി എന്ന് പറഞ്ഞ ഗാസിപൂർ MP ആയിട്ടുള്ള അഫ്സൽ അൻസാരി, അയാൾ സമാജ്വാദി പാർട്ടിയിലേക്ക് ചേർന്ന് കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ BSPയിൽ നിന്നൊരു ഒഴുക്ക് സമാജ്വാദി പാർട്ടിയിലേക്കും കോൺഗ്രസിലേക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു 20% മുസ്ലിം വോട്ടുണ്ട്. ഇപ്രാവശ്യം ഒരു സംശയവും വേണ്ട, അത് ഛിന്നഭിന്നമാകുന്ന പ്രശ്നമില്ല. അത് എൻ ബ്ലോക്കായിട്ട് ഈ പറയുന്ന ഈ സമാജ്വാദി പാർട്ടി കോൺഗ്രസ് അലയൻസിലേക്ക് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
മറ്റൊരു പ്രധാന നിരീക്ഷണം ഉണ്ണി ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്നത് UP-യിലെ BJPക്കകത്ത് UP-യെ മുൻനിർത്തിക്കൊണ്ട് ചില ആഭ്യന്തര തർക്കങ്ങളുണ്ട്. അത് യോഗി ആദിത്യനാഥുമായി ബന്ധപ്പെട്ട തർക്കമാണ്, അമിത്ഷായുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളാണ്. അതിനെക്കുറിച്ച് ഉണ്ണി ബാലകൃഷ്ണൻ നിരീക്ഷിക്കുന്നത് UP-യിൽ അതിൻ്റെ അനുരണനം ഉണ്ടാകും എന്നുള്ളതാണ്.
യോഗി ആദിത്യനാഥ് റെപ്രസെൻ്റ് ചെയ്യുന്നത് ക്ഷത്രിയ ഹിന്ദുസ് എന്ന് പറഞ്ഞൊരു വിഭാഗത്തെയാണ്. യോഗി ആദിത്യനാഥിനെ ദുർബലപ്പെടുത്താൻ അമിത്ഷാ ശ്രമിക്കുന്നു എന്ന ആ വിഭാഗത്തിനൊരു ചിന്തയുണ്ട്. അതായത് മൂന്നാമതൊരിക്കൽ കൂടി BJP കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നാൽ ദുർബലനാകാൻ പോകുന്നു, ഒരുപക്ഷെ ഡീത്രോൺ ചെയ്യാൻ പോകുന്നത് യോഗി ആദിത്യനാഥിനെയാണെന്നൊരു പ്രചരണം ആ പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്. അത് സ്വാഭാവികമായും ചില ഇളക്കങ്ങൾ അവിടെ സംഭവിപ്പിക്കാൻ ഇടയുണ്ട് എന്ന് നിരീക്ഷകരും ചില പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരും കരുതുന്നുണ്ട്. അതുകൂടാതെ യോഗി ആദിത്യനാഥിന് കീഴിൽ ബ്രാഹ്മിൻസ് വലിയ രീതിയിൽ അന്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ 8% വോട്ടുണ്ട് ബ്രാഹ്മിൻസിന്, താക്കൂർമാരുമുണ്ട്. അപ്പോൾ അവർ അന്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു വികാരമുണ്ട്. അതുമൊക്കെ കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന ഉത്തർപ്രദേശ് ഇപ്രാവശ്യവും ഏകപക്ഷീയമാകില്ല.
UP-യും കഴിഞ്ഞ് ബീഹാറിലേക്ക് വരുമ്പോഴോ, ബീഹാറിലും പഴയ സാഹചര്യമല്ല. നിതീഷ് കുമാറിൻ്റെ നിരന്തര കാലുമാറ്റം അദ്ദേഹത്തിന് എതിരായ ഭരണവിരുദ്ധ വികാരത്തെ മാറ്റി എടുക്കാൻ അദ്ദേഹം നടത്തുന്ന ഈ കുറുക്ക് വഴി, ഇതൊക്കെ ജനങ്ങൾക്കിടയിൽ ഉണ്ട്. ആ ഭരണവിരുദ്ധ വികാരം നിതീഷിനെതിരായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ടല്ലോ, മുഖ്യമന്ത്രി അദ്ദേഹം തന്നെയാണല്ലോ. അതുകൂടാതെ അവിടുത്തെ സഖ്യമാണ്. നേരത്തെ ഉണ്ടായിരുന്ന പോലെ വിശാല സഖ്യം ഒക്കെ പൊളിഞ്ഞു അദ്ദേഹത്തിൻ്റെ പോക്കോടുകൂടി. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി നേരത്തെയുള്ള സഖ്യത്തിൽ നിന്ന് മാറി നിന്നിരുന്ന ഇടതുപക്ഷ പാർട്ടികൾ അവരവിടെ ശക്തരാണ്. CPM CPI മാത്രമല്ല, മറ്റ് പല പേരിലുള്ള ഇടതുപക്ഷ പാർട്ടികളെല്ലാം കൂടി ഒരു മുന്നണി പോലെയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അവർ കൂടി കോൺഗ്രസ് സഖ്യത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വരികയാണ്. ഇതിൻ്റെയൊക്കെ തുടർച്ച റിസൾട്ടിൽ കാണും എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ബീഹാറിലെ നിതീഷ് കുമാർ യഥാർത്ഥത്തിൽ ഇപ്പുറത്തോട്ട് വന്ന് ഇന്ത്യ മുന്നണി ഉണ്ടാക്കുമ്പോൾ നിതീഷ് കുമാറിനെതിരായിട്ടൊരു ആന്റി ഇൻകംബൻസി അവിടെ ഓൾറെഡി ഉണ്ട്. ആ ആന്റി ഇൻകംബൻസിയെ കവറപ്പ് ചെയ്യുന്നൊരു സാധനം വരുന്നു, ഒരു പുതിയ പ്ലാറ്റ്ഫോം വരുന്നു എന്നുള്ളത്. ആ പുതിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് പിന്നെ നിതീഷ് കുമാർ വീണ്ടും NDAയിലേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ ആ പുതുതായി രൂപപ്പെട്ട പ്ലാറ്റ്ഫോമിൽ വലിയ ഇഫക്റ്റ് ഉണ്ടാകില്ല, അതിനെ ബാധിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല, 2020 അവരോടൊപ്പം ഇല്ലാതിരുന്ന ഇടതുപക്ഷം ഈ മുന്നണിയുടെ ഭാഗമാണ്. അന്ന് മൂന്നാം ബ്ലോക്കായിട്ടാണ് നിയമസഭയിൽ മത്സരിച്ചിട്ടുള്ളത്. CPM liberation തന്നെ അവിടെ 12 സീറ്റുണ്ട്, MLA-മാരുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇപ്രാവശ്യം മാത്രമല്ല അവിടെ ഈ സീറ്റ് വിഭജനം കടുകട്ടിയാവുകയുമില്ല. കാരണം 16 സീറ്റിലാണ് JDU കഴിഞ്ഞ പ്രാവശ്യം അവിടെ മത്സരിച്ചിട്ടുള്ളത്. ആ ക്ലെയിം ഇല്ല. അപ്പോൾ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ കഴിയും. ബീഹാറിൽ വളരെ എളുപ്പത്തിൽ ഈ പറയുന്ന സഖ്യചർച്ചകൾ ഈ സീറ്റ് ധാരണയിലേക്ക് പോകും.
ഇനി ഇതൊന്നും കൂടാതെ മറ്റ് നിരവധി സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങളിലൊക്കെ പ്രതീക്ഷയ്ക്ക് ഇന്ത്യ മുന്നണിക്കുള്ള പ്രതീക്ഷാ സാഹചര്യം നിലവിലുണ്ട് എന്നാണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്.
മഹാരാഷ്ട്രയാണ് പിന്നൊരു പ്രശ്നം. മഹാരാഷ്ട്രയിൽ ഇപ്പോൾ തന്നെ 14 സീറ്റുകൾ കോൺഗ്രസിന് കൊടുത്തു കഴിഞ്ഞു. 15 സീറ്റുകൾ ശിവസേന മത്സരിക്കുന്നു. ഈ ആകപ്പാടെ NCPക്ക് 9 സീറ്റ് കൊടുത്തിട്ടുണ്ട്. 2 സീറ്റെങ്ങാണ്ട് ചെറിയ 2 പാർട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഒരു 8 സീറ്റിലാണ് അവിടെ തർക്കം നിൽക്കുന്നത്. ആ 8 സീറ്റുകൾ അടുത്തത് 27-ാം തീയതി മീറ്റിംഗ് നടക്കുകയാണ്, അവിടെ പരിഹരിക്കപ്പെടും. പിന്നെ നമ്മൾ നോക്കേണ്ടത് എന്താണ്? മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, രാജസ്ഥാൻ, കർണാടക ഈ സംസ്ഥാനങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ തൂത്തുവാരിയല്ലേ BJP ജയിച്ചത് കഴിഞ്ഞ പ്രാവശ്യം? അവിടെയൊക്കെ നഷ്ടപ്പെടാനല്ലേ ഉള്ളൂ BJPക്ക്, നേട്ടമൊന്നും ഉണ്ടാക്കാനില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി എല്ലാ സ്ഥലങ്ങളിലും വളരെ കൃത്യമായിട്ട് അവരുടെ സഖ്യധാരണ കൊണ്ടുവരുന്നു, അതിനകത്തൊരു ഐക്യം രൂപപ്പെടുന്നു, പശ്ചിമ ബംഗാളിലും പ്രശ്നം പരിഹരിക്കപ്പെടും. ആ അർത്ഥത്തിൽ ഇനിയിപ്പോൾ പശ്ചിമ ബംഗാൾ ജയിച്ചാൽ തന്നെ എന്താ, തൃണമൂൽ കോൺഗ്രസ് ആണ് അവിടെ ജയിക്കുന്നത്, കൂടുതൽ സീറ്റുകൾ നേടുകയെങ്കിൽ അതും ഇന്ത്യ ബ്ലോക്കിന് തന്നെയാണ് ഗുണം ചെയ്യുക.
ഇങ്ങനെ ചുരുക്കത്തിൽ കനത്ത അടിയൊഴുക്ക് രാജ്യത്തെങ്ങുമുണ്ട്. ഭരണത്തിൻ്റെ കുറുക്കുവഴികളെ ജനം തിരിച്ചറിയാനും സാധ്യതയുണ്ട്. അവരുടെ അടിസ്ഥാന പ്രശ്നത്തിലേക്ക് ജനം കടന്നു വരികയാണ്. ഇന്ത്യ മുന്നണി ശക്തിപ്പെടുന്ന 280-ൽ താഴെ മാത്രമേ സീറ്റ് കിട്ടാനിടയുള്ളൂ എന്നുള്ള തിരിച്ചറിവ് അല്ലെങ്കിൽ ആ നിരീക്ഷണമാണ് ഉണ്ണി ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്നത്.
ഞാൻ വിചാരിക്കുന്നത് ഈ 2024 ഈ 370 സീറ്റ് എന്നൊക്കെ പറയുന്നത് 280 കടക്കുമോ BJP എന്നതിനെക്കുറിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് ആശങ്കയുണ്ട്. ഞാൻ പറയുന്നത് ഇന്നത്തെ സാഹചര്യമാണ്, അതിനകത്തൊന്നും എനിക്ക് ഭയവുമില്ല. 280 ഞാൻ പ്രതീക്ഷിക്കുന്നത് BJPക്ക്. അങ്ങനെ ഒരു വിലയിരുത്തൽ തന്നെയായിരിക്കും ദേശീയ നേതൃത്വം ഉണ്ടാകുക. ആ അങ്കലാപ്പിലാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയോധ്യ പോലുള്ള വിഷയമൊന്നും ഈ വലിയ രീതിയിലൊരു ഇമ്പാക്ട് ഈ 2 മാസത്തിന് ശേഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ത്യ മുന്നണി കൂടുതൽ ശക്തമായി വന്നിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിൽ ധാരണ രൂപപ്പെട്ടിരിക്കുന്നു. ആ ധാരണ ഒരു റിസൾട്ട് കൃത്യമായി ഉണ്ടാക്കും. കുറഞ്ഞ പക്ഷം അതിശക്തമായ ഒരു പ്രതിപക്ഷം ഇന്ത്യയിൽ രൂപപ്പെടുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവും ഈ നിമിഷമില്ല.
ഇനി ഞാൻ തുടക്കത്തിൽ പരിഹസിക്കപ്പെട്ട മല്ലികാർജുൻ ഖാർഗെയുടെ നിരീക്ഷണത്തിലേക്ക് തന്നെ വരികയാണ്. എതിരാളികളുടെ ആത്മവിശ്വാസത്തെ തകർക്കും വിധം രാഷ്ട്രീയമായ അറ്റാക്കിലേക്ക് കടക്കുമ്പോൾ കുറച്ച് കടത്തി പറയുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ശീലമാണല്ലോ. അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു ഖാർഗെയുടെ ആ വാദം. ആ വാദത്തിന് അടിസ്ഥാനമുണ്ട് എന്നാണ് നിലവിൽ ഇന്ത്യയിലെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഉണ്ണി ബാലകൃഷ്ണൻ്റെ നിരീക്ഷണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണിയുടെ സാഹചര്യം കുറച്ചുകൂടി ബലവത്താണ്. BJP ഈ നേരത്തെ മാധ്യമങ്ങളിലൂടെ പ്രധാനമന്ത്രി അമിത്ഷായും പറയുന്നത് പോലുള്ള സുരക്ഷിതമായ മാനസികാവസ്ഥയിലല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നന്ദി, നമസ്കാരം.